എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വ്യൂ ഏത് പ്രകാരമാണ് ഇന്ന് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്? വൺ അവർ ചാർട്ടിലാണ് ഞാൻ ഓൾറെഡി എടുത്തു വച്ചിരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാനൊരു അരമണിക്കൂറിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും അത് മസ്റ്റായിട്ടൊന്ന് കാണേണ്ട വീഡിയോ തന്നെ കേട്ടോ. അത്ര കോൺഫിഡൻറ്റോടു കൂടി ഞാൻ പറഞ്ഞിരിക്കുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊക്കെ കൂടെയാണ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ. കോളും ടിപ്പും എടുക്കുന്നവരെങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് എൻ്റെ ഉള്ളിലിരിപ്പ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത് നൂറ്റി എൺപത്താറ് പോയിന്റ്. എൻ്റെ ഉദ്ദേശം ഇരുപത്തിരണ്ടായിരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടായിരം കഴിഞ്ഞ് എലക്ഷൻ്റെ ഒരു ഡൗണ്, എലക്ഷൻ്റെ ഒരു എലക്ഷൻ ഡേറ്റിൽ ഒരു ഡൗൺ വന്നിട്ടുണ്ട്. ആ ഡൗൺ ഭാഗത്തേക്കൊക്കെയാണ്. അതെന്തോ ആയിക്കോട്ടെ. മാർക്കറ്റ് വൺ അവറിൽ മൂന്ന് വലിയ ലെവൽസാണ് മാർക്കറ്റിൽ കിടക്കണേ. ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്താറ്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തിയൊന്ന് നാനൂറ്റി എഴുപത് ലെവലൊക്കെയാണ് താഴത്ത് മാർക്കറ്റിൽ കിടക്കണേ. ഇപ്പം മൈനസ് നൂറ്റി എൺപത്താറ് പോയിൻ്റാണ്. അത് ആ വഴിക്ക് അങ്ങ് പൊക്കോട്ടെ. നമ്മൾ കൂടുതൽ എപ്പോഴും അതായത് എന്താ പറയണ്ടേ, ഒരു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൂടാരം വരക്കുന്ന കാര്യം. ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസത്തെ എനിക്ക് തോന്നണത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസത്തെ വീഡിയോയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പോലെയൊക്കെ വന്നിട്ട് തിരിച്ചു താഴത്തോട്ട് വന്ന് റീടെസ്റ്റ് അടിച്ച് താഴത്തോട്ട് പോയി നിൽക്കുകയാണ്. അപ്പം ഇതിഞ്ഞി മേളിലോട്ടൊരു റീടെസ്റ്റിന് വന്നതിന് ശേഷം അത് മേളിലോട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കണ്ടിന്യൂവേഷൻ ഫാളാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ. ഇവിടെ വൈഡ് ആംഗിൾ കിട്ടുന്നില്ല, കാരണം അത് ഒരുപാട് ഡേയ്സ് മുകളിലേക്ക് കിടക്കുന്ന കാരണമാണ് വൈഡ് ആംഗിൾ കിട്ടാത്തത്. അപ്പോൾ മാർക്കറ്റ് ഡൗൺ ആണ് എന്ന് കഴിഞ്ഞ ദിവസം ത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ടെക്നിക്കും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബി ടി എസ് ടി എന്നും പറഞ്ഞിട്ട് എനിക്കൊരു സെപ്പറേറ്റ് ചാർട്ട് കൂടെ ഉണ്ട്. ആ ചാർട്ട് പ്രകാരം മാർക്കറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ഒരു ബേസിലേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അതും കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഡൗണിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഡൗൺ സൈഡ് ആണ് എന്നുള്ളൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നു. ഇത് മാർക്കറ്റ് എന്താ അതിൻ്റെ ട്രെൻഡ് അനലൈസ് അനലൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സെപ്പറേറ്റ് ചാർട്ട്. അത് ഓപ്പൺ ആവുന്നില്ല. എനിവേ അതവിടെ അതിൻ്റെ വഴിക്ക് നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഞാനൊരു സോൺ വരച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കിടന്നുകൊണ്ട് നോക്കുന്നത്. പക്ഷേ ഈ വൈഡ് ഏരിയ കിട്ടുന്നില്ല. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ഇരുപത്തൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം വൈഡ് റേഞ്ച് ആയതുകൊണ്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബോക്സേ ഞാൻ വരച്ചു വെക്കുന്നുള്ളൂ. ഒരു മണിക്കൂറിൻ്റെ വെച്ചിട്ടാണ് ഞാനത് വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ഡൗൺ ചെയ്തിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത് ഈ ബോക്സിന് പുറത്തേക്ക് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആണ് പ്രതീക്ഷിക്കുന്നത്. ബോക്സിനകത്ത് ഇൻ ബിറ്റ്വീൻ കൺസോൾട്ടേഷൻ സോണാണ്. അതിനുശേഷം അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയ ഡൗൺ സൈഡിലേക്കാണ് ഞാൻ മാർക്കറ്റിനെ മാർക്കറ്റിൻ്റെ വ്യൂ ഞാൻ കാണുന്നത്. ഒത്തിരി ഈ സാധാരണ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ അനലൈസ് പോലെ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേഞ്ച് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിയർലി ഡേറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കി വെക്കാം. പക്ഷെ ഇന്ന് വൈഡ് റേഞ്ച് ആയതുകൊണ്ട് ആണ് ഇത്ര ഇന്ന് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്.
ഒമ്പത് പന്ത്രണ്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ കണക്ക് വെച്ചിട്ടാണ് ഞാൻ ബോക്സിൻ്റെ ലെവല് മനസ്സിലാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ബോക്സിൻ്റെ ഏകദേശം ഒരു ലെവലൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തെട്ട് അപ്പർ ലെവലും ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് ലോവർ ലെവലുമാണ്. ഇനി ഇത് ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് മാറ്റണം. ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് മാറ്റുമ്പോഴത്തേക്കും ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വരച്ചിടാം കുറച്ചും കൂടി എളുപ്പത്തിന്. ബോക്സിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, ഡൗൺ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ലോവർ ലെവല് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ് നമുക്ക് മാറ്റി നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിന് ബേസ് ചെയ്തിട്ടുള്ള ഇന്നത്തെ എൻ്റെ വ്യൂ. ഇനി സ്ട്രൈക്കാണ് സെലക്ട് ചെയ്യാനുള്ളത്. നൂറ്റി എൺപത്താറ് പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. നൂറ്റി എൺപത്താറ് പോയിൻറ്റ് ഡൗൺ ആണെന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സി ആണ് ഞാൻ താൽക്കാലികമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ആ സമയത്ത് മാറ്റണമെങ്കിൽ മാറ്റാം എന്ന് വിചാരിച്ചിട്ടാണ്. അത് ഇത്തിരി കൂടുതലാണ്. നൂറ്റി എൺപതെന്ന് പറയുമ്പോൾ ഒരു നൂറൊക്കെ വരേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറിൻ്റെ സി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിയിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പിയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പിയിൽ മാർക്കറ്റിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് നൂറ്റി ഇരുപത്തെട്ടാണ്. അതുക്കും മേലെ അത്രയൊക്കെ എന്തായാലും വരും. മാർക്കറ്റ് നൂറ്റി എൺപത് പോയിൻ്റാണ് അപ്പായി പോയി നിൽക്കുന്നത്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഈ ബോക്സിൻ്റെ ലെവലാണ് പിന്നെ പ്രതീക്ഷിക്കുന്നത്. ഓർഡറൊക്കെ അവിടെ പോയി പ്ലേസ് ആവുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തേഴിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പിയുടെ ടാർഗറ്റ് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അറുപത് വരെ ഓൾറെഡി വന്നിട്ടുണ്ട്. നൂറ്റി അൻപതിന് മുകളിലോട്ട് എഗെയിൻ പി മൂവ് ചെയ്താൽ, നൂറ്റി അൻപതിന് മുകളിലോട്ട് എഗെയിൻ മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി അറുപത് നൂറ്റി അറുപത്തി ഏഴ് ലെവലിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അഞ്ചിലാണ് സി നിൽക്കുന്നത്. അതൊരു ഇരുന്നൂറ്റി പതിനേഴ് വരെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഈ ക്യാൻഡിലോ അടുത്ത ക്യാൻഡിലോ ഇരുന്നൂറ്റഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വിക്ക് പോകാനുള്ളത് ഇരുന്നൂറ്റി പതിനാറിലേക്കാണ്. അപ്പോൾ ഒരു പത്ത് പോയിന്റ് ഇവിടെ ആ സിയിൽ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. സിയിൽ പത്ത് പോയിന്റ് കിട്ടുമെന്നുള്ളതൊന്ന് നോക്കണം. Then നൂറ്റി നാൽപ്പത്തേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നൂറ്റി അൻപതും ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഡേ ഹൈ ഗ്യാപ്പ് ഫില്ലിങ്ങിലാണ് പി നിൽക്കുന്നത്. R S I still P സൈഡാണ് ആർ എസ് ഐ നിൽക്കുന്നത്. നൂറ്റി അൻപതിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി അറുപതിലേക്കോ അറുപത്തഞ്ചിലേക്കോ ഉള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും പിയിൽ ആദ്യം ഉണ്ടാവുന്നത്. ഇരുന്നൂറ്റിയഞ്ചിന് മുകളിലോട്ട് പോയാൽ ഒരു സ്കാൽപ്പിംഗ് സോൺ ഇരുന്നൂറ്റി പതിനേഴിലേക്ക് മാത്രമേ സിയിലേക്ക് ഞാൻ നോക്കുന്നുള്ളൂ. അതും ആർ എസ് ഐ കർവ് ചെയ്ത് വരണം, എന്നാൽ മാത്രമാണ് സിയിലേക്ക് ഞാൻ നോക്കത്തുള്ളൂ. അല്ലാത്ത R S I cross over ആവുന്നത് വരെ മാർക്കറ്റ് പിയിലേക്കാണ് നിൽക്കുന്നത്. അപ്പം നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് ലെവലിലേക്കുള്ള മൂവ്മെൻ്റ് ആണ് നോക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ടിൽ കറക്റ്റ് സപ്പോർട്ട് എടുത്തിട്ടാണ് പി റിവേഴ്സ് ആയിരിക്കണേ. നൂറ്റി അൻപതിന് മുകളിലോട്ട് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറാണ്. നൂറ്റി അറുപത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി അറുപതോ അറുപത്തഞ്ചോ. ആർ എസ് ഐ സിയിൽ ക്രോസ് ഓവർ ആവാതെ ഞാൻ എന്തായാലും സിയിലേക്ക് നോക്കുന്നില്ല. നൂറ്റി അൻപത്തി മൂന്ന് ലെവലിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നൂറ്റി അൻപത്തിരണ്ടിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കുന്നത്. ഞാൻ വരച്ചു വെച്ച ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ലോവിലേക്ക് വന്നാൽ ബോക്സിൻ്റെ ലോവർ ലെവല് ബോക്സിൻ്റെ അപ്പർ ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ അകത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ഇന്ന് നിൽക്കത്തേ ഉള്ളൂ. അത് അടുത്ത സ്ക്രീനിലേക്ക് മാറ്റണം, എന്നാലാ എല്ലാം കൂടെ ഒരുമിച്ച്. ഇന്ന് കുറച്ച് ഡിലേ ആയിപ്പോയി, അനലൈസിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇന്ന് എടുത്തിട്ടുണ്ട്. എന്തായാലും ടാർഗറ്റ് റീച്ച് ചെയ്യട്ടെ. നൂറ്റി അൻപത്തി ഏഴായിട്ടുണ്ട്, നൂറ്റി അറുപത്തി രണ്ടായിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച് ലെവലാണ് ഒരു റെസിസ്റ്റൻ്റ് ഉള്ളത്. അതും ബ്രേക്ക് ചെയ്താൽ പിന്നെയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് സിയിൽ നൂറ്റി അൻപത്തേഴ് ടച്ച് ചെയ്യുന്ന മുറക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് എവിടം വരെ പോകും എന്നറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. രണ്ടാമത്തെ കേസ് സിയിലെ ആ ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒമ്പതരയുടെ ക്യാൻഡിൽ തിരിച്ച് സിയിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നോർമലി അൻപത് തൊട്ട് അറുപത് വരെയുള്ള ഒരു പത്ത് പോയിൻ്റാണ് നമ്മൾ താൽക്കാലികമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തത്. ഇനി എഗെയിൻ നൂറ്റി അറുപത് എഗെയിൻ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ചിലേക്ക് പോകണം. കുറച്ചും കൂടെ പോകാനുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ സിയിൽ നൂറ്റി അൻപത്തെട്ട് ടച്ച് ചെയ്യാനുണ്ട്. നൂറ്റി അൻപത്തെട്ടും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി നാൽപ്പതിലേക്ക് ഫാളാവത്തുള്ളൂ. അപ്പോൾ നൂറ്റി അറുപത്തി മൂന്നായിട്ടുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിനാല് പോയിൻറ്റ് എഴുപത്.
നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് മാർക്കറ്റ് ടച്ച് ചെയ്ത പോലെ തന്നെയാണ് നൂറ്റി അറുപത്തഞ്ചിൽ നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എഴുപത് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഏകദേശം പതിനാല് പോയിൻ്റ് അടുത്ത് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെയ്യുന്നില്ല. ഒന്നാമത്തെ case R S I cross over വന്നിട്ടില്ല. രണ്ടാമത്തെ കേസ് നൂറ്റി അറുപത്തഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിലായിരിക്കും നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് പോകുന്നത് ഉണ്ടാവണം. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ പിയുടെ മൂവ്മെൻറ്റ് ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. മാർക്കറ്റ് നൂറ്റി അറുപത്തഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നൂറ്റി അറുപത്തഞ്ച് വരും. നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തഞ്ചിലേക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നൂറ്റി അൻപത്തഞ്ച് മാർക്കറ്റ് മുകളിലോട്ട് വരികയാണെങ്കിൽ പിയിലേക്ക് എഗെയിൻ കോൺസെൻട്രേഷൻ ചെയ്യാം. ഈ വയലറ്റ് ലൈൻ്റെ പൊക്കത്ത് വരാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല. പി ഇതേ വയലറ്റ് ലൈൻ്റെ നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഗത്തേക്ക് വന്നു, നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അൻപത്തി അഞ്ചിൽ നിന്നാണെങ്കിൽ അറുപത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത് പോയിന്റ് സിമ്പിളായിട്ട് എഗെയിൻ പിയിൽ കിട്ടിയിട്ടുണ്ട് ആയിട്ടുള്ളത്. ഇനി മൂന്ന് മൂവ്മെൻറ്റേ ഞാൻ നോക്കുന്നുള്ളൂ. ഒന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അൻപതിലേക്ക്, അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ചിലേക്ക്, നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപതിലേക്ക്. പിയിൽ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് നൂറ്റി എൺപത് എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഹിഡൻ ലെവലുകളുണ്ട്. അതിൽ ആദ്യത്തെ എൻ്റെ ലെവല് നൂറ്റി തൊണ്ണൂറും നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് കിടക്കണേ, നൂറ്റി തൊണ്ണൂറും സെക്കൻഡ് ലെവല് ഇരുന്നൂറ്റി രണ്ടും. ഇത് മാത്രമാണ് എൻ്റെ ഇനി രണ്ടേ രണ്ട് എൻട്രീസ് ഉള്ളൂ. അത് ഏതിലാദ്യം ഫസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്യുന്നോ അതോടുകൂടി എൻ്റെ ഇന്നത്തെ പരിപാടി ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓൾറെഡി എന്താ പറഞ്ഞേ, മാർക്കറ്റ് നൂറ്റി എൺപത്തി മൂന്നിന് മുകളിലാണെങ്കിൽ പിയും നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് വന്നാൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി അൻപതിലേക്കും ഈ ട്രെൻഡ് ഇവിടെ ഒരു മൂന്നാല് ക്യാൻഡിൽ ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. മൂന്നാല് ക്യാൻഡിൽ ഇവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് അടുത്ത ബ്രേക്ക് ഔട്ട് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തേഴിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇവിടുത്തെ ചെറിയൊരു മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി സംഭവിക്കാനുള്ളത് ഈ ക്യാൻഡിൽ എസ് എം എയിലേക്ക് സപ്പോർട്ട് എടുക്കുമ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് വരെ ഫാളാവും. നൂറ്റി മുപ്പത്തിരണ്ട് വരെ ഫാളാവുമ്പോൾ നൂറ്റി മുപ്പത്താറ് ബ്രേക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് ഈ ഒരു റെഡ് ഡോട്ട് ഉണ്ട് ഇവിടെ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാലാണ് നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് പത്ത് പോയിൻറ്റ് ഡൗൺ ആവും. ആ പത്ത് പോയിൻറ്റിൻ്റെ ഡൗണ് സിയിൽ പിയിൽ എവിടം വരെ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ അത്രയും എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അടുത്ത ഓപ്ഷൻ.
അപ്പോൾ എസ് എം എയിലേക്ക് മുട്ടി മുട്ടിയില്ല, മുട്ടി മുട്ടിയില്ല, മുട്ടി മുട്ടിയില്ല. അപ്പോൾ രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് റീച്ച് ചെയ്തു. മുപ്പത്താറും മുപ്പത്താറും ആറും നാൽപ്പത്തിരണ്ട്, ആറ് പോയിൻറ്റ്. ഇനി അടുത്തത് നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തഞ്ചിലേക്കുള്ള അടുത്ത മൂവ്മെൻറ്റ്. അതിവിടെ എസ് എം എനെ മുട്ടുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഈ ക്യാൻഡിൽ തൊട്ട് പറയുന്നതാണ് എസ് എം എയിലേക്കുള്ള സപ്പോർട്ടാണ്. എസ് എം എയിലേക്കുള്ള സപ്പോർട്ടിൽ first target, second target, third നൂറ്റി നാൽപ്പത്തഞ്ച്. എസ് എം എയിൽ മുട്ടുന്ന മുറയ്ക്ക് മാർക്കറ്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്. മുപ്പത്താറും പത്തും നാൽപ്പത്താറ് വരെ പോയിട്ടില്ല. എങ്കിലും R S I cross over പിയിൽ വന്നിട്ടുണ്ട്. ഇത് സസ്റ്റെയിൻ ചെയ്ത് പോകണം. സസ്റ്റെയിൻ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ വരുന്ന റിജക്ഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തെട്ടാണ്. വേറെ എന്തെങ്കിലും ആ നൂറ്റി മുപ്പത്തി മൂന്ന് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് എഗെയിൻ ഡൗൺ ആയാൽ പി നൂറ്റി നാൽപ്പത്തെട്ടിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മൂവ്മെൻറ്റ് വരുള്ളൂ. അപ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ടാണ് അടുത്ത ആ പിയുടെ റിജക്ഷൻ പോയിന്റ്. നൂറ്റി നാൽപ്പത്തെട്ടും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ക്ലാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നൂറ്റി അൻപത്തി മൂന്നാണ് അടുത്ത ലെവല്. ഇതിപ്പോൾ കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ ഇവിടെ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം കണ്ടിന്യൂസ് താഴത്തോട്ട് വന്നാൽ അതിങ്ങനെ ഫാൾ ചെയ്ത് താഴത്തോട്ടേ വന്നുകൊണ്ടിരിക്കും. നൂറ്റി ഇരുപതിൽ ടച്ച് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ എസ് എം എയിൽ ഇപ്പോൾ ഇവിടെ നൂറ്റി നാൽപ്പത്തെട്ടിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. മൂന്നും മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഞാൻ പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തേഴ് ടച്ച് ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തേഴ് ബ്രേക്ക് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി അമ്പത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് പോയി നൂറ്റി അൻപത് അൻപത്തഞ്ച് ലെവൽ പോയി പിൻബാർ പോലെ വന്നു. മാർക്കറ്റ് ഇവിടെ നിന്ന് റീടെസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് നൂറ്റി അൻപതിൽ. അൻപത് ബ്രേക്ക് ചെയ്ത് അൻപത്തി മൂന്ന്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു ഇന്ന്. സിംഗിൾ ലോട്ടിൽ തന്നെ നമുക്ക് ഡെയിലി തച്ചൊപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ ഇന്ന് ഉണ്ടായത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. എന്താ അഡ്വാൻറ്റേജ്? അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോ യൂട്യൂബ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, അത് കാണുക, അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല ട്രേഡർ ആവാൻ സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Anyway, all the best.